പാപ്പയ്ക്കൊപ്പം വൈദികരും ബിഷപ്പുമാരും കർദിനാളന്മാരും പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുന്നു. ഇന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആഗമനകാലം ഒന്നാം ഞായറിൻ്റെ ദിവ്യബലിയാണ് അർപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ലാറ്റിൻ ലിറ്റർജി പ്രകാരം ഇന്ന് വയലറ്റ് തിരുവസ്ത്രങ്ങളാണ് ധരിക്കുക. ഇനി വരുന്ന 4 ഞായറാഴ്ചകളിലും വയലറ്റ് വസ്ത്രമാണ് ലിറ്റർജിയിൽ ഉപയോഗിക്കുക. 25-ന് നടക്കുന്ന ക്രിസ്മസ് മാസിന് വെള്ള വസ്ത്രം അല്ലെങ്കിൽ ഗോൾഡൻ തിരുവസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നു. പാപ്പയുടെ ആദ്യ അപ്പോസ്തലിക യാത്രയിൽ തുർക്കിയിലെ ഫോക്സ് വാഗൺ അറീന ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് ഇന്നത്തെ ദിവ്യബലി പാപ്പ അർപ്പിക്കപ്പെടുന്നത്. ഇത് ഒരു ഇൻഡോർ സ്റ്റേഡിയമാണ്. വിവിധ കായിക കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു സ്റ്റേഡിയം. പ്രവേശനഗാനത്തൊപ്പം പാപ്പ ബലിവിധിക്ക് കടന്നു വരുന്നു. യഥാർത്ഥത്തിൽ ഇന്നത്തെ ലിറ്റർജി പ്രകാരം പച്ച നിറത്തിലുള്ള തിരുവസ്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നതെങ്കിലും ഇന്ന് നാളെ ദിവ്യബലി അർപ്പിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ.